ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. അപ്പോൾ അവരുടെ കണ്ണു തുറക്കപ്പെട്ടു, അവർ അവനെ തിരിച്ചറിഞ്ഞു, പക്ഷേ അവൻ അവരുടെ മുമ്പിൽ നിന്ന് അപ്രത്യക്ഷനായി. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയിൽ ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളെയും ചേർത്ത് വയ്ക്കുന്നു. ഈശോനാഥ, അങ്ങ് അപ്പം മുറിച്ചു കൊടുത്തപ്പോൾ ശിഷ്യന്മാരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു, അവരുടെ ഹൃദയം പ്രകാശത്താൽ നിറയപ്പെട്ടു. ഓരോ പരിശുദ്ധ കുർബാനയിലും അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി മുറിയപ്പെടുമ്പോഴും അങ്ങയെ സ്വീകരിക്കുമ്പോഴും ഞങ്ങളുടെ ഹൃദയങ്ങൾ ജ്വലിക്കുവാൻ തക്കവിധം പരിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ട് ഓരോ പരിശുദ്ധ കുർബാനയിലും അങ്ങയെ തിരിച്ചറിയുവാനും അങ്ങയുടെ സ്നേഹത്തിൽ ആഴപ്പെടുവാനും എന്നെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, എനിക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്നത്തെ നിയോഗം എല്ലാ വൈദികരെയും സന്യസ്തരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം.